അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ PNC മാക്കിൻ്റെ ഇൻഡെക്സ് സ്കോർ വെച്ചിട്ട് ആർക്കൊക്കെ, അതായത് എത്ര ഇൻഡെക്സ് സ്കോർ വരെ ഉള്ളവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്കി, അതായത് ഇപ്പോൾ നമ്മൾ പറയുന്ന ഇൻഡെക്സ് സ്കോറിന് താഴെയുള്ളവരൊക്കെ ഇനി പ്രതീക്ഷിച്ചിരിക്കണോ വേണ്ടേ, ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് പറയാൻ വരുന്നത്. പിന്നെ കുറച്ച് പേരുടെ ഡൗട്ട്സ് ആയിട്ടുള്ള Lbs application apply ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് Pncmak വഴി കിട്ടുകയാണെങ്കിൽ അവർ PNC മാക്കിലോട്ട് മാറുന്ന സമയത്ത് അവരുടെ LBSലെ ഫീസ്, അതായത് LBSൽ അവരടച്ചിട്ടുള്ള ഫീസ് PNC മാക്കിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും welcome back to my YouTube channel. PNC മാക്കിൻ്റെ rank list വന്നിട്ട് 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ റാങ്ക് ലിസ്റ്റ് വെച്ച് നോക്കിയിട്ട്, അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റും അവരുടെ പ്രോസ്പെക്റ്റും വെച്ച് നോക്കിയിട്ട് എത്രത്തോളം സീറ്റ് ഉണ്ട് നമ്മുടെ Kerala ത്തിൽ PNC മാക്കിൻ്റെ അണ്ടറിൽ, അതുകൊണ്ട് എത്ര പേർക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം മാത്രമാണ് നമ്മളിവിടെ നോക്കുന്നത്. PNC മാക്കിൻ്റെ ഇൻഡെക്സ് സ്കോർ എന്ന് പറയുമ്പോൾ 460 വരുന്നത്. നമ്മുടെ LBSനാണെങ്കിൽ 300ഉം PNC മാക്കിനാണെങ്കിൽ 460ആണ് ഇൻഡെക്സ് സ്കോർ വരുന്നത്. അപ്പോൾ ഈ 460-ൽ എത്രയാണോ അവർക്ക് ഇൻഡെക്സ് സ്കോർ കിട്ടിയിട്ടുള്ളത് അതിന് ബേസ് ചെയ്തിട്ടാണ് അവർക്ക് എന്ത് വരുന്നത്, ഈ PNCmak വഴി അഡ്മിഷൻ കിട്ടൂല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുന്നത്. ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ 17 പേർക്ക് 460-ൽ 460 മാർക്കുമാണ് കിട്ടിയിട്ടുള്ളത് ഇൻഡെക്സ് സ്കോർ. അപ്പോൾ അവർക്ക് PNCmak വഴി കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു PNC മാക്കിൻ്റെ അണ്ടറിൽ ടോട്ടൽ എത്ര മാനേജ്മെൻറ്റ് സീറ്റ്സ് വരുന്നുണ്ട് ചോദിച്ചാൽ ഓരോ കോളേജസിലും അവർക്ക് ഇത്ര റിസർവേഷൻ എന്നുള്ളൊരു കാറ്റഗറി വരുന്നുണ്ട്. അപ്പോൾ അതിന് ബേസുള്ള കോളേജസിലെ സീറ്റുകൾ മാത്രമേ ഈ PNC മാക്കിൻ്റെ അണ്ടറിലോട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ PNC മാക്കിൽ ഇതുവരെയുള്ളത് 47 കോളേജസാണ്. Kerala ത്തിൽ മുഴുവനായിട്ട് PNC മാക്കിൻ്റെ അണ്ടറിൽ വരുന്നത് 47 കോളേജസാണ്. ഈ 47 കോളേജിൽ 1501 സീറ്റാണ് വരുന്നത്. അതായത് PNC മാക്കിൻ്റെ അണ്ടറിൽ BSc നഴ്സിംഗിന് അഡ്മിഷൻ എടുക്കാൻ വരുന്ന സീറ്റുകൾ 1501. ഈ PNC മാക്കിൻ്റെ സൈറ്റിലിട്ടിട്ടുള്ള കോളേജ് ലിസ്റ്റിൻ്റെയും നമ്പർ ഓഫ് സീറ്റ്സ് അല്ലെങ്കിൽ വാക്കൻസിയുടെയും ബേസ് ചെയ്തിട്ടാണ് 1501 സീറ്റ് ഉണ്ടെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 1501 സീറ്റാണെങ്കിൽ ഈ ആദ്യത്തെ 1501 പേർക്കാണ്, അതായത് റാങ്ക് ലിസ്റ്റിൽ വരുന്ന 1501 പേർക്കാണ് എന്ത് കിട്ടാനുള്ള ചാൻസ്, ഈ അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ നമ്മൾ ഇൻഡെക്സ് സ്കോർ ജസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ 500-ാമത്തെ റാങ്കിൽ വരുന്ന ആൾക്ക് 438 ഇൻഡെക്സ് സ്കോർ വന്നിട്ടുള്ളത്. 1500-ാമത്തെ റാങ്കിൽ വരുന്നവർക്ക് 426ഉം 2000 റാങ്കിലുള്ള ആൾക്ക് 422 422ആണ് ഇൻഡെക്സ് സ്കോർ വന്നിട്ടുള്ളത്. പിന്നെ ഇവർ വാക്കൻസി, അതായത് ഈ ഫ്രീ ആയിട്ടിരിക്കുന്ന സീറ്റസ് ഫില്ല് ചെയ്യുന്നത് വരെ ഇവർ അലോട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു PNC മാക്കിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ PNC മാക്കിൽ വരുന്നത് മെയിനായിട്ട് 3 അലോട്ട്മെൻ്റ് ആണ് വരുന്നത്. First, second and third allotment ആണ് മെയിനായിട്ട് വരുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇനിയും സീറ്റ് ബാക്കിയുണ്ട്, അതായത് സീറ്റ് ഫില്ലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ പിന്നത്തെ അലോട്ട്മെൻ്റ് ഒക്കെ കൊണ്ടുവരുന്നത്.
അപ്പോൾ കഴിഞ്ഞ വർഷം 2024 നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് 6 അലോട്ട്മെൻ്റ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കാരണം അവർക്ക് സീറ്റ് ഫില്ലാവാത്തത് കാരണം, ഒരുപാട് സീറ്റ്സ് വാക്കൻസി വന്നത് കാരണം 6 അലോട്ട്മെൻറ്റ് വെച്ചിട്ടാണ് അവർ സീറ്റ് കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ തന്നെ നമുക്ക് 6 അലോട്ട്മെൻറ്റ് മാത്രമേ വരുള്ളൂ എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഈ PNCMAKിൻ്റെ അണ്ടറിൽ വരുന്ന വാക്കൻസീസ് എപ്പോൾ ഫില്ലാവുന്നോ അതുവരെ ഇവർ അലോട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ വർഷം 2024 454 വരെയുള്ള ഇൻഡെക്സ് സ്കോറുള്ള കുട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഈ കുട്ടിയുടെ റാങ്ക് എന്ന് പറയുമ്പോൾ 2000-ന് മുകളിലായിരുന്നു. പിന്നെ 2023 424 ഇൻഡെക്സ് സ്കോറുള്ള കുട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത് ലാസ്റ്റായിട്ട്. അപ്പോൾ ഈ കുട്ടിയുടെ റാങ്ക് എന്ന് പറയുമ്പോൾ 3000-ൽ കൂടുതലായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ചിലപ്പോൾ ഈ വർഷം നമുക്ക് ഈ 3000-ന് മുകളിൽ വരെ ഉള്ളവർക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ 2023 424 ഇൻഡെക്സ് സ്കോറുള്ള കുട്ടിയുടെ റാങ്ക് എന്ന് പറയുമ്പോൾ 3000-ന് മുകളിലായിരുന്നു. പക്ഷേ ഇത്തവണത്തെ കേസ് നോക്കുകയാണെങ്കിൽ 422 സ്കോറിന് 2000-ന് മുകളിലുള്ളവർക്ക് അല്ലെങ്കിൽ 2000 മാർക്കുള്ള ഒരു കുട്ടിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ 2000-നും 2500-നും കൂടിപ്പോയാൽ 3000 വരെ നമുക്ക് കിട്ടാനുള്ള ചെറിയൊരു ചാൻസേ കാണുന്നുള്ളൂ. ഈ 3000 റാങ്കിലൊക്കെ വരുന്നവർക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കൂടിപ്പോയ ഈ 2500-ന് മുകളിലുള്ളവർ, അതായത് 1 തൊട്ട് 2500 വരെയുള്ള ആൾക്കാർക്കാണ് പിന്നെയെങ്കിലും കിട്ടാനുള്ള ചാൻസ് കാണുന്നത്. പിന്നെ നമ്മൾ ഈ പ്രഡിക്ഷൻ്റെ സമയത്ത് ഈ 2000 അല്ലെങ്കിൽ 2500-ന് മുകളിലുള്ളവർക്കാണ് കിട്ടാൻ കുറച്ചുകൂടെ ചാൻസ് ഉള്ളതെന്ന് പറയാൻ കാരണം ഇവർക്ക് 2024 വന്നിട്ടുള്ള ഇൻഡെക്സ് സ്കോർ 434 ആണ്. അത് 2024 സമയത്ത് ഈ 434 ഇൻഡെക്സ് സ്കോർ കിട്ടിയിട്ടുള്ളത് 2000-ന് മുകളിലുള്ള കുട്ടികൾ. എന്നാൽ ഈ വർഷത്തെ കാര്യം നോക്കുകയാണെങ്കിൽ 434 ഇൻഡെക്സ് സ്കോറുള്ള കുട്ടിയുടെ റാങ്ക് എന്ന് പറയുന്നത് 700 സംതിങ് ആണ്. അപ്പോൾ 2024-ത്തെയും 25-ത്തെയും റാങ്ക് ലിസ്റ്റും ഇൻഡെക്സ് സ്കോറും, അതായത് റാങ്കും ഇൻഡെക്സ് സ്കോറും തമ്മിൽ നല്ല വ്യത്യാസങ്ങളാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് 2500-ൽ കൂടുതലാണ് റാങ്ക്. അതായത് 2000 2500-ന് ശേഷം റാങ്കിൽ വരുന്ന സ്റ്റുഡൻസിന് കിട്ടാനുള്ള ചാൻസ് ഇത്തിരിയും കൂടെ കുറവായിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ 3000 വരെയുള്ളവരൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണ് എൻ്റെ ഒരു ഇത് വരുന്നത്. കാരണം കിട്ടാൻ റിസ്ക് ആയിരിക്കും. കാരണം 1501 സീറ്റ് മാത്രമേ നമ്മുടെ PNCMAKിൻ്റെ അണ്ടറിൽ വരുന്നുള്ളൂ. പിന്നെ PNCMAKിൻ്റെ allotment പ്രോസസ്സിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് ആദ്യമൊക്കെ ഓരോ അലോട്ട്മെൻറ്റിന് ശേഷമായിരുന്നു നമ്മൾ അഡ്മിഷൻ എടുത്തിരുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. PNCMAKിൻ്റെ അണ്ടറിൽ ഒരു കുട്ടിക്ക് വെക്കാവുന്ന മാക്സിമം കോളേജസ് അല്ലെങ്കിൽ മാക്സിമം കോളേജ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ 10 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റുഡൻസിന് അലോട്ട്മെൻറ്റ് സമയത്ത് ഈ 10 കോളേജിൽ ഏതെങ്കിലും ഒരു കോളേജിലാണ് കിട്ടാൻ ചാൻസ് ഉള്ളത്. ഒരു കാൻഡിഡേറ്റിന് ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, ആ കുട്ടി അതിൽ സാറ്റിസ്ഫൈഡ് ആണ്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇനി അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് എന്ത് ചെയ്യാം, ടോക്കൺ ഫീസ് അടച്ചിട്ട് സീറ്റ് സെക്യൂർ ചെയ്ത് വെക്കാം, അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിലും കൂടെ ഇവിടെ ഉൾപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം കിട്ടിയ അലോട്ട്മെൻറ്റ് പോകും.
അപ്പോൾ ഈ കുട്ടി രണ്ടാമത്തെ അലോട്ട്മെൻറ്റിലേക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്യാണ്ട് വെച്ചാൽ മതി. എന്നിട്ട് നെക്സ്റ്റ് എപ്പോഴാണോ അലോട്ട്മെൻറ്റ് കിട്ടുന്നത് അപ്പോൾ മാത്രം ഈ ടോക്കൺ ഫീസ് അടച്ചാൽ മതി. അങ്ങനെ 3 അലോട്ട്മെൻറ്റും കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് പോയിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ് കോളേജിൽ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാക്കൻസി സീറ്റ്സ് ഉണ്ടെങ്കിൽ അവിടത്തോട്ട് ബാക്കി അലോട്ട്മെൻറ്റ്, സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവർ വെക്കുന്നതാണ്. പിന്നെ അടുത്തൊരു സ്റ്റുഡൻസിൻ്റെ സംശയം എന്ന് പറയുമ്പോൾ ഈ Lbs application വഴി അവർക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് BSc നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടി, അഡ്മിഷൻ എടുത്തതിന് ശേഷം അവർക്ക് PNC മാക്കിൽ ഈ ഏതെങ്കിലും കോളേജ് അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടത്തോട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത്, അതായത് LBSന്ന് PNC മാക്കിലോട്ട് മാറുന്ന സമയത്ത് ഈ LBSൻ്റെ ഫീസ് Lbs transfer ചെയ്യുമോ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അതായത് Lbs PNC മാക്കിലോട്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുമെന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻസ് അറിയാനുള്ള ഒരു മെയിൻ കാര്യം എന്ന് പറയുമ്പോൾ ഈ Pncmak, AMCSFNCK, അതുപോലെ തന്നെ നമ്മുടെ CPAS ഒക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് അലോട്ട്മെൻറ്റ് പ്രോസസ്സാണ് BSc നഴ്സിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും LBSൻ്റെ അണ്ടറിൽ വരുന്നതല്ല. അതുകൊണ്ട് തന്നെ LBSൻ്റെ അണ്ടറിലല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഫീസ്, അതായത് ഈ LBSൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള കുട്ടി അല്ലെങ്കിൽ LBSൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടി PNC മാക്കിൽ വഴി അഡ്മിഷൻ എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് ഈ ഫീസ് ട്രാൻസ്ഫർ ആവത്തില്ല. പക്ഷേ ഈ LBSൻ്റെ അണ്ടറിൽ തന്നെ വരുന്ന പാരാമെഡിക്കൽ കോഴ്സസ് അല്ലെങ്കിൽ ഈ Nursing കോഴ്സ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറാനാണെങ്കിൽ, അതായത് LBSൻ്റെ അകത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കോഴ്സ് മാറിയിട്ട് അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരുടെ ക്യാഷ് ട്രാൻസ്ഫർ ആയി കൊടുക്കും. ഇനി സ്റ്റുഡൻസിന് അഥവാ Lbs ആപ്ലിക്കേഷനിൽ നിന്ന് PNC മാക്കിലോട്ട് മാറണമെന്നുണ്ടെങ്കിൽ തന്നെ അവിടെ കുറേ പെനാൽറ്റി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പെനാൽറ്റി ഒക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണ്. അപ്പോൾ ഈ പെനാൽറ്റി ഒക്കെ കൊടുത്താൽ മാത്രമേ അവർക്ക് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഗവൺമെൻറ് SC ST income 7500-ൽ താഴെയാണ് അല്ലെങ്കിൽ 7500-ൽ കുറവാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ഈ ട്രാൻസ്ഫറിൻ്റെ സമയത്ത് പെനാൽറ്റി കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു പ്രശ്നം മുന്നിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് Pncmak വഴി 2500-ന് മുകളിൽ റാങ്ക് വരുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അതായത് 2500-ന് ശേഷമുള്ളവർക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണെന്ന്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞത് 1501 സീറ്റാണ്. അപ്പോൾ എങ്ങനെ ഈ 2500 പേർക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ അവിടെ വരും. അത് പറയാൻ കാരണം എന്ന് പറയുമ്പോൾ ഈ LBSൻ്റെ Bsc nursing കോഴ്സിലോട്ടുള്ള അഡ്മിഷനും അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സിലോട്ടുള്ള അഡ്മിഷനും ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ PNC മാക്കിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് സ്റ്റുഡൻസ് ഏകദേശം ഈ LBSനും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുക. കാരണം LBSന് എന്ത് വന്നിട്ടില്ലായിരുന്നു ആ സമയത്ത്, അലോട്ട്മെൻറ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ Lbs ആപ്ലിക്കേഷൻ്റെ ഏകദേശം അലോട്ട്മെൻറ്റ് പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് ഫോർത്ത് അലോട്ട്മെൻറ്റ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സ്റ്റുഡൻസ്, അതായത് PNC മാക്കിന് അപ്ലൈ ചെയ്തിട്ടുള്ള സെയിം സ്റ്റുഡൻസ്, ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള സെയിം സ്റ്റുഡൻസും ഈ Lbs വഴി ചിലപ്പോൾ അഡ്മിഷൻ എടുത്ത് സീറ്റ് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. കാരണം LBSൻ്റെ അണ്ടറിലും അങ്ങനെയാണ് വരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ മാർക്കുള്ള സ്റ്റുഡൻസിനാണ് LBSലും ഇതുവരെ അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ PNC മാക്കിൽ സെയിം സ്റ്റുഡൻസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും സ്റ്റുഡൻസിൻ്റെ വേക്കൻസിയാണ് ഈ PNC മാക്കിൽ വരുന്നത്. കാരണം ഈ സ്റ്റുഡൻസ് നേരത്തെ Lbs വഴി അഡ്മിഷൻ എടുത്ത് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചിലപ്പോൾ ഈ ഫസ്റ്റ് ഈ 1501 റാങ്കിൽ വന്നിട്ടുള്ള കുറേ സ്റ്റുഡൻസ്, അതായത് അത്യാവശ്യം നല്ല മാർക്കുള്ളവരാണ് ഈ ഫസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് വന്നിട്ടുള്ള ഏകദേശം സ്റ്റുഡൻസും ഈ Lbs ആപ്ലിക്കേഷൻ്റെ അണ്ടറിൽ അഡ്മിഷൻ എടുത്ത് പോയി കാണും. ഒന്നെങ്കിൽ Nursing കോഴ്സ് ആവാം, അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സസ് ആവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വേക്കൻസിയും കൂടെ എന്താണ് ഇവിടെയുള്ള കുട്ടികൾക്ക്, അതായത് PNC മാക്കിലുള്ള കുട്ടികൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് 2500 വരെ റാങ്കൊക്കെ വരുന്ന കുട്ടികൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ടോക്കൺ ഫീസ് റീഫണ്ടബിൾ ആണോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടോക്കൺ ഫീസ് റീഫണ്ടബിൾ ആണ്, പക്ഷേ അത് തിരിച്ച്, അതായത് ഈ അലോട്ട്മെൻറ്റ് പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ആയി സ്റ്റോപ്പ് ആയതിനു ശേഷം മാത്രമേ ഈ ടോക്കൺ ഫീസ് റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ സൈറ്റിൽ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഇതിന് ഒരു ഏകദേശം 2-3 മാസമൊക്കെ എടുക്കും ഈ ടോക്കൺ ഫീസ് റീഫണ്ട് ആവാൻ. അപ്പോൾ PNC മാക്കിൻ്റെ അടുത്ത ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് 8-ാം തീയതി നടക്കുന്നുള്ളതാണ് നമുക്ക് ഈ ടെൻറ്റേറ്റീവ് ഷെഡ്യൂളിൽ കാണുന്നത്. അപ്പോൾ എല്ലാവരും അതുവരെ വെയിറ്റ് ചെയ്തിരിക്കുക. അതിനു മുമ്പ് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് വരികയാണെങ്കിൽ ഞാൻ അറിയിക്കാം.